എനിക്ക് എൻ്റെ പിള്ളേരെന്നതാണ്. ഈ വൈകാരിക നിമിഷത്തിൽ എൻ്റെ മനസ്സ് കുറച്ച് മുന്നോട്ട് പോവുകയാണ്. 1984-85 കാലഘട്ടം. ഒരു വില്ലനായി തുടങ്ങി വെള്ളിത്തിരയിൽ നായകനായി കുറേയേറെ ചിത്രങ്ങൾ ചെയ്ത് കാലുറപ്പിച്ച ഒരു കാലമാണ്. ശ്രീകൃഷ്ണ പരുന്ത്, അഴിയാത്ത ബന്ധങ്ങൾ, 1 മുതൽ 0 വരെ, അങ്ങനത്തെ സിനിമകളൊക്കെ ചെയ്ത ആ കാലത്താണ് തിരുവനന്തപുരത്തെ രാജാജി നഗർ, അങ്ങനൊരു സ്ഥലമുണ്ട്, രാജാജി നഗർ നിവാസിയായ ഒരു വിജയൻ, മിസ്റ്റർ വിജയൻ, അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. പിന്നെ സുരേന്ദ്രൻ, ജയൻ, ആ സഹോദരന്മാരൊന്നും നമ്മളോടൊപ്പമില്ല. പിന്നെ CITUവിലെ സുനിൽ തുടങ്ങി കുറച്ച് കൂട്ടുകാർ ചേർന്ന് മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ തുടങ്ങുന്നു. അതുപോലെ അന്ന് തിരുവനന്തപുരത്തെ ചാല, ഈസ്റ്റ് ഫോർട്ട്, ആറ്റുകാൽ, തമ്പാനൂർ തുടങ്ങി പലയിടങ്ങളിലും എന്നെ സ്നേഹിക്കുന്ന ചെറുതും വലുതുമായ കൂട്ടായ്മകൾ, യൂണിറ്റുകൾ തുടങ്ങുന്നു. ചുറ്റും പടരുന്ന സ്നേഹവലയമാണ് ഒരു സിനിമാ താരത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ അറിവോ സമ്മതമോ ഒന്നും കൂടാതെയാണ് ഈ കൂട്ടായ്മകൾ പലതും തുടങ്ങിയത്. സ്നേഹിക്കാൻ എന്തിനാ ലാലേട്ടാ സമ്മതം എന്നാണ് അന്ന് അവരെന്നോട് ചോദിച്ചത്. ആ ചോദ്യത്തിന് മുന്നിൽ മറുത്തൊന്നും പറയാൻ എനിക്ക് കഴിഞ്ഞില്ല. എൻ്റെ പേരിൽ മത്സരങ്ങൾ പാടില്ല എന്ന നിബന്ധന മാത്രം ഞാൻ പങ്കുവച്ചു. അതിനെ തുടർന്നാണ് എല്ലാ യൂണിറ്റുകളും ഒന്നിച്ചു ചേർന്ന് 1998 സെപ്റ്റംബർ 2-ന് ചാക്ക കെയർ ഹോമിൽ വെച്ച് All Kerala Mohanlal Fans and Cultural Welfare Association ആരംഭിച്ചത്. അത് ഉദ്ഘാടനം ചെയ്തത് പ്രിയപ്പെട്ട മമ്മൂട്ടിക്കായിരുന്നു. ഞാൻ സ്വന്തം ചാക്ക എന്ന് വിളിക്കുന്ന മമ്മൂട്ടി.
എൻ്റെ സഹോദര തുല്യനായ ചാക്കോയോടുള്ള സ്നേഹം ഈ അവസരത്തിൽ പ്രത്യേകമായി ഞാൻ എടുത്തു പറയുന്നു. വർഷങ്ങളായി തുടർന്ന് നടക്കുന്ന ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. എൻ്റെ സിനിമ യാത്രയിൽ എപ്പോഴും എൻ്റെ കൂടെ അദ്ദേഹം ഉണ്ട്. ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒന്നിച്ച് വളരാൻ കഴിയുന്നതാണല്ലോ സ്നേഹം പ്രത്യേകിച്ച്. എന്തായാലും അദ്ദേഹം തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനം 25 വർഷം കഴിഞ്ഞിട്ട് വളരെ നന്നായി പോകുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഗുരുത്വമായിട്ട് ഞാൻ കാണുന്നു. ഇന്ന് കേരളത്തിലെ 14 ജില്ലകളിലും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ ഈ കൂട്ടായ്മ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നത് വ്യക്തിപരമായി സന്തോഷവും അഭിമാനവും എനിക്ക് നൽകുന്നു. കേവലം ആരാധനയും ആർപ്പുവിളികളും ആവരുത്. അതിനപ്പുറം സഹജീവികൾക്ക് താങ്ങും തണലും നൽകുന്ന നന്മ നിറഞ്ഞ കൂട്ടായ്മ ആവണം എന്ന എൻ്റെ എളിയ നിർദ്ദേശത്തെ നിങ്ങൾ ഓരോരുത്തരും ഏറ്റെടുക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് എണ്ണമറ്റ ചാരിറ്റി പ്രവർത്തനങ്ങളിലൂടെ നൂറുകണക്കിന് സഹോദരങ്ങൾക്ക് താങ്ങും തണലുമായി മാറാൻ നമുക്ക് കഴിഞ്ഞു എന്നത് അഭിമാനം പകരുന്ന കാര്യമാണ്. അർഹരായ ഒട്ടനവധി സഹോദരങ്ങൾക്ക് വീട് വെച്ച് നൽകി, നിർധനരായ ഒട്ടനവധി പേർക്ക് ചികിത്സാ സഹായം നൽകി, കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തും എൻ്റെ എല്ലാ ജന്മദിനത്തിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തും രക്തദാനം ചെയ്തും അശരണർക്ക് സഹായവുമായി ഓടിച്ചെന്നും സമൂഹത്തിന് മാതൃകയാവുന്ന ഉത്തരവാദിത്തമുള്ള ഒരു കൂട്ടായ്മയായി ഈ അസോസിയേഷൻ മാറിയിരിക്കുന്നതിൽ അതിയായ അഭിമാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.